ഹലോ, ഹായ്. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ സുഖമായിരിക്കുന്നു. അപ്പോൾ ഒന്നെന്താ സംഭവം എന്ന് വെച്ചാൽ കുറച്ചേരം സംസാരിക്കണമെന്ന് തോന്നിട്ടോ, അതുകൊണ്ടാണ് വന്നത്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ എന്താ പറയുകയെന്ന് വെച്ചാൽ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല. എന്താ പറയുക, ഈ മോട്ടിവേഷൻ എന്നല്ല, നമ്മൾ ഇപ്പോൾ ഓരോരോ സിറ്റുവേഷനിൽ കൂടെ ഒക്കെ കടന്നു പോകത്തില്ലേ. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മളോട് ഒരാൾ വന്നൊരു സങ്കടം പറയുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഒരു സിറ്റുവേഷൻ പറയുമ്പോൾ നമ്മളത് കേൾക്കുമല്ലോ. അതിന് എല്ലാവർക്കും ചിലപ്പോൾ മനസ്സുണ്ടാവണമെന്നില്ല, മനസ്സുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. നമ്മൾ ചിലപ്പോൾ അതേ അവർ പറയുന്ന ചില ചില സമയത്ത് അവർക്ക് ഒന്ന് കേൾക്കാൻ ഒരാളുണ്ടാവുക എന്നുള്ളതാണ്. അതിനാണ് ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ ആരും ഇല്ലാത്തത്. അതായത് ഒരാളൊരു കാര്യം പറയുമ്പോൾ അവർ പറയുന്ന അതേ ഫീലിൽ നമ്മളത് കേൾക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതിനൊരാളുണ്ടാവുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ പൊതുവെ കേൾക്കാറുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ എന്നോട് ഇപ്പം ഒരാൾ സംസാരിക്കാൻ വന്നാലും കാരണം പല സമയത്തും നമ്മൾ ഇരിക്കുന്ന സിറ്റുവേഷൻ എന്താണെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കത് അറിയണമെന്നില്ല, നമ്മൾ ചിലപ്പോൾ അറിയിക്കണമെന്നുമില്ല. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ ഓക്കെ, എല്ലാവരും വിചാരിക്കും നമ്മൾ ഹാപ്പി ആയിട്ടുണ്ടെങ്കിൽ. പക്ഷെ നമുക്ക് സങ്കടങ്ങളുണ്ടാവും, മനുഷ്യരല്ലേ, എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ സമയത്ത് ചിലപ്പോൾ നമ്മളെ കേൾക്കാൻ ഒരാളില്ലാണ്ടാവുമ്പോഴാണ് ശരിക്കും നമുക്ക് അതിൻ്റെ ഒരു സങ്കടം അല്ലെങ്കിൽ എത്രത്തോളം ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ മാക്സിമം കേൾക്കാൻ നിൽക്കാറുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മനസ്സലിവുള്ളതുകൊണ്ട് നമ്മളത് ചെയ്യുന്നു. എന്താ പറയുക, അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരാളെന്നോട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പം അദ്ദേഹം, അതായത് ആ വ്യക്തി, എന്താ പറയുക, ഒരാൾക്ക് വേണ്ടി എന്താ പറയുക, ആത്മാർത്ഥമായിട്ട് നിൽക്കുകയും ഒത്തിരി കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തു. അപ്പം നമ്മളെന്താണ് വിചാരിക്കുക, തിരിച്ച് നമ്മളോടും അങ്ങനെ തന്നെയാണ് അവർ എന്നായിരിക്കുമല്ലോ നമ്മൾ ചിന്തിക്കുക. നമ്മളങ്ങനെ ആയിരിക്കുമല്ലോ സിൻസിയറായിട്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ ഉറപ്പായിട്ടും തിരിച്ച് പണി കിട്ടും എന്നുള്ളത് ഈ പറഞ്ഞ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ മനുഷ്യരെല്ലാം അങ്ങനെയാണ്. വളരെ ചുരുക്കം പേര് മാത്രമാണ് നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതേ ഇതിൽ തിരിച്ച് കാണിക്കാനും. പിന്നെ നമുക്ക് കൂടുതലൊന്നും ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ചില എന്താ പറയുക, മനുഷ്യരാണ്, മാറും, മറക്കും, എല്ലാം ഉണ്ടാവും. അപ്പോൾ അത് കാരണം നമ്മൾ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുക എന്നുള്ളതല്ലാതെ ഇന്നത്തെ കാലത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെത്രത്തോളം സിൻസിയർ ആവുന്നു അത്രത്തോളം നമ്മൾ വേദനിക്കേണ്ടി വരും എന്നുള്ളതല്ലാതെ വേറെ അതിൽ വലിയ സംഭവങ്ങളൊന്നും സംഭവിക്കാനില്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് പലർക്കും ഇല്ലാതെ പോകുന്നത്. ഞാനടക്കം മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഞാനത് പറഞ്ഞത്. കാരണം എനിക്കും കിട്ടിയിട്ടുണ്ട് ഇതുപോലത്തെ ഇഷ്ടംപോലെ പണികൾ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു നേച്ചർ വെച്ചിട്ട് നമ്മൾ സിൻസിയറായിട്ട് നമ്മൾ നിൽക്കും. നമ്മളെ കൊണ്ട് നമ്മൾ വിശ്വസിച്ച ഒരാൾ നിൽക്കുമ്പോൾ നമ്മൾ തിരിച്ചും അതേ ലെവലിൽ നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. അതൊന്ന് മാറാൻ നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ് നമ്മൾ സങ്കടപ്പെടേണ്ടി വരുന്നത്, അല്ലേ? അപ്പോൾ ഇപ്പോഴും അങ്ങനെ വളരെ ചുരുക്കം ആൾക്കാരുണ്ട്, അവർക്കാണ് ഈ സങ്കടപ്പെടേണ്ടി വരുന്നത്. അല്ലാത്തവർക്ക് അങ്ങനെ സങ്കടമോ അല്ലെങ്കിൽ കുറ്റബോധമോ അങ്ങനെ ഒന്നുമില്ല.
അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, അതായത് എന്നോടും അതേ അങ്ങനെയുള്ളവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്താ പറയുക, നമുക്കവിടെ ഒരു ക്യാരക്ടറുണ്ട്. അതായത് നമ്മൾ ജെനുവിനായിട്ട് നമ്മളൊരു കാര്യത്തിന് നമ്മൾ നിൽക്കുമ്പോൾ, അപ്പം നമ്മൾ ജെനുവിൻ ആയത് കൊണ്ടാണ് അവർ നമ്മളെ തിരക്കി വരുന്നതല്ലേ. അല്ല നമ്മൾ ഫ്രോഡായിരുന്നെങ്കിൽ അവർ വരില്ലായിരുന്നു. അപ്പം നമുക്കവിടെയും നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്നവർ അത് മനസ്സിലാക്കിയിട്ടാണ്. അതിപ്പോൾ നമ്മൾ പറയില്ലേ, ഇരുട്ടത്താണ് നമ്മൾ വെളിച്ചം തപ്പി ഇറങ്ങാമെന്ന്. അപ്പം അവരുടെ ആ സമയത്തൊരു വെളിച്ചമാവാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ നന്മ എവിടെയെങ്കിലും ഈശ്വരൻ നമുക്ക് തരാതിരിക്കില്ല. ബാക്കി അവർ ചെയ്യുന്നത് അവരുടെ രീതികളാണ്. നമുക്കതിനെ ആരെയും മാറ്റാനോ അതിനൊന്നും നമുക്ക് പറ്റത്തില്ല. നമുക്ക് നമ്മളായിട്ട് നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ. അത് നമ്മളെന്നും മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു നന്മ നമുക്ക് എപ്പോഴും ഉണ്ടാവും. അല്ലാണ്ട് നമ്മൾ സങ്കടപ്പെടാൻ നിന്ന് കഴിഞ്ഞാൽ അതിന് മാത്രമേ പറ്റുള്ളൂ. അപ്പം ഇതേ കണക്ക് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് പുള്ളിക്കാരിയോട് പറയാൻ പറ്റിയതും ഇത് തന്നെയാണ്, ഞാൻ പറഞ്ഞത് തന്നെ. കാരണം ഇതേപോലുള്ള അനുഭവങ്ങൾ നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളതെങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നുള്ളതാണ്. പറയുന്നത് പോലെ അത്ര എളുപ്പമുള്ളൊരു സംഭവം അല്ല അത്. കാരണം എനിക്കറിയാം, കാരണം ഞാനും ആ ഒരു സിറ്റുവേഷനൊക്കെ കടന്നു വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് അത്ര എളുപ്പമല്ല. ചിലർക്ക് അത്രയും മതി, ഒരാൾ തകർന്നു പോകാനായിട്ട് പോലും അത്രയും മതി. പക്ഷേ ഒന്ന് ചിന്തിക്കുക, നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് നിന്നിട്ടും അവർക്ക് തിരിച്ചത് തോന്നുന്നില്ല എങ്കിൽ പിന്നെ നമ്മൾ നിൽക്കുന്നതിൽ എന്താണ് അർത്ഥം, അല്ലെങ്കിൽ നമ്മളതിനെ ഓർത്ത് സങ്കടപ്പെടുന്നതിൽ എന്താണ് അർത്ഥം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം നമുക്ക് ഓക്കെ, നമ്മളെ കൂടെ ജെനുവിനായിട്ട് നിൽക്കുന്ന ഒരാളോട് നമുക്ക് നിൽക്കാം. പക്ഷെ നമ്മളോടതില്ല, അഭിനയമാണ്, അല്ലെങ്കിൽ അവരുടെ കാര്യത്തിന് വേണ്ടി, അവരുടെ കാര്യസാധ്യതയ്ക്ക് വേണ്ടി മാത്രം അവർ നിന്നു എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടായി കഴിഞ്ഞിട്ടും പിന്നെ നമ്മൾ അവരെ ഓർത്ത് സങ്കടപ്പെടുന്നതിൽ എന്താണ് അർത്ഥം എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. സങ്കടം നമുക്ക് വരും, അത് നമ്മുടെ മനസ്സിൽ നന്മയുള്ളത് കൊണ്ടാണ് സങ്കടം വരുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കത് വരുന്നില്ല. അപ്പം അവിടെ തന്നെ നമുക്കത് വ്യക്തമാണ് എന്താണ് അവരുടെ മോട്ടീവ് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ അതങ്ങ് മറന്നു കളയുക, മറക്കാൻ ശ്രമിക്കുക. കാരണം പക്ഷെ നമ്മൾ അതിൽ നിന്ന് പുറത്ത് വരുമ്പോൾ ഉണ്ടല്ലോ, ആ ഒരു സ്റ്റേജ് നമ്മൾ ഫേസ് ചെയ്തിട്ട് പുറത്ത് വരുമ്പോൾ നമ്മൾ കുറേ കൂടി സ്ട്രോങ് ആവുകയാണ്. നമ്മുടെ ലൈഫിലെ ഓരോ എക്സ്പീരിയൻസും നമ്മളെ കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആക്കുകയാണ് ചെയ്യുക. ചിലപ്പോൾ ചിന്തിച്ച് നോക്കിയാൽ മതി, ദൈവത്തിന് നമ്മളെ ഒത്തിരി ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും നമുക്ക് ഓരോ പരീക്ഷണങ്ങളൊക്കെ തന്ന് നമ്മളിങ്ങനെ സ്ട്രോങ് ആക്കി കൊണ്ടുവരിക. അപ്പം നമുക്ക് പിന്നെ എന്ത് വന്നാലും ഫേസ് ചെയ്യാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവും. ചിലപ്പം അങ്ങനെ ഒരു നിയോഗം ഉണ്ടാവും, നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തിയിൽ ഒരുപാട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ പറയില്ലേ, നമ്മളിലേക്ക് വന്നു ചേരുന്ന ഓരോ മനുഷ്യരും ഓരോ പാഠങ്ങളാണ്. എന്താ പറയുക, ഇപ്പം ഒരു വ്യക്തി നമ്മൾ പരിചയപ്പെടുമ്പോൾ ഒന്നുകിൽ അത് നമുക്ക് ലൈഫ് ലോങ് ഒരു ഫ്രണ്ട്ഷിപ്പോ എന്തെങ്കിലും ആ ഒരു റിലേഷനോ എന്തെങ്കിലും ആവട്ടെ, അല്ലെങ്കിൽ ഒരു പാഠമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യാൻ അല്ലെങ്കിൽ നമുക്കിനി ആവർത്തിക്കാൻ പാടില്ലാത്ത ഒരു പാഠമായിരിക്കും ഒരു വ്യക്തി നമ്മളെ പരിചയപ്പെടുമ്പോൾ. ഇതിൽ രണ്ടിൽ എന്തെങ്കിലും ഒന്നായിരിക്കും നമുക്ക് കിട്ടുക. ഒരു വ്യക്തി മോശമായതുകൊണ്ട് എല്ലാ വ്യക്തികളും മോശമാണെന്നോ അങ്ങനെയുള്ളൊരു അഭിപ്രായമില്ല കേട്ടോ.
ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. അപ്പോൾ അതിൽ നമ്മൾ ഇപ്പം പരിചയപ്പെട്ട ഒരു അധ്യായം എന്ന് പറയുന്നത് മോശമായിട്ടുള്ളതായിരുന്നു. നല്ല അധ്യായങ്ങളും അതുപോലെ ഉണ്ടാവും, നല്ല മനുഷ്യരും ഉണ്ടാവും. നമ്മൾ ഒരു മനുഷ്യൻ മോശമായതുകൊണ്ട് എല്ലാ മനുഷ്യരെയും അങ്ങനെ കാണണം എന്നില്ല. ചിലപ്പം നല്ല മനുഷ്യരെ നമ്മൾ പരിചയപ്പെടേണ്ട സമയമാകുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള മനുഷ്യരെ പരിചയപ്പെടും. അവർ ചിലപ്പോൾ ലൈഫ് ലോങ് നമുക്ക് നല്ലൊരു ഫ്രണ്ടായിട്ട്, നല്ലൊരു എന്താ പറയുക, ഒരു അഡ്വൈസറായിട്ടൊക്കെ നമ്മുടെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ ഓരോ സെക്കൻഡും നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം കഴിഞ്ഞു പോയ ഒരു സെക്കൻഡ് പോലും നമുക്ക് തിരിച്ച് കിട്ടില്ല. അപ്പം എത്ര നാൾ നമുക്കിനി മുന്നോട്ടുണ്ടെന്നുള്ളതും നമുക്കറിയില്ല. അപ്പോൾ മാക്സിമം ലൈഫ് എൻജോയ് ചെയ്യാൻ നോക്കുക, സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ വേറൊരാൾക്ക് സന്തോഷം, നമ്മളാൽ കഴിയുന്ന സന്തോഷവും സമാധാനവും കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമുക്കും സന്തോഷമായിട്ടിരിക്കാൻ പറ്റട്ടെ, സമാധാനമായിട്ടിരിക്കാൻ പറ്റട്ടെ. പിന്നെ ഒരു മൂഡിൽ ആ ഒരു സംഭവം കേട്ടപ്പോൾ എനിക്ക് പറയണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത്രയും സംസാരിച്ചത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.